പല പേഷ്യൻസും പറയുന്നതാണ് നടുവേദന ഉണ്ട്, പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞാൽ അവർ പറയും ഇല്ല, നടുവിൻ്റെ ഭാഗത്ത് അധികം വേദനയൊന്നുമില്ല, അത് താഴത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം പറയും തരിപ്പുണ്ട്. അതിങ്ങനെ ദിവസങ്ങൾ കൂടുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ മാസങ്ങൾ മാറുന്നതിനനുസരിച്ച് വേദനയും താഴേക്ക് വരുന്നു. അപ്പോൾ അവർ വിചാരിക്കും ഓട്ടോമാറ്റിക്കലി ഓക്കെ അത് വേദന കുറഞ്ഞു പോവാണ്. അതുപോലെ വേദന മാറിയിട്ട് കുറച്ചും കൂടെ കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള തരിപ്പ്, അവിടെ തൊട്ടാൽ അറിയാത്ത അവസ്ഥ. മുട്ടിനാദ്യം തരിപ്പുണ്ടാവും, അത് കഴിഞ്ഞിട്ട് താഴത്തെ വിരലുകൾക്ക് തരിപ്പുണ്ട്. അപ്പം ഈ രീതിയിൽ പലരും പറയാറുണ്ട്. അപ്പം ഇതെന്തുകൊണ്ടാണ് ഈ സമയത്ത് നമ്മളൊരു തരിപ്പുള്ള സമയത്ത് MRI എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞാൽ അവർ പറയും ഇല്ലല്ലോ നടുവിന് വേദന ഇല്ലല്ലോ, എന്തുകൊണ്ടാണ് നടുവിൻ്റെ ഒരു MRI എടുക്കാൻ പറയുന്നത്, ആ രീതിയിലൊക്കെ ചോദിക്കുന്ന പലരും ഉണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഈ നടുവിൻ്റെ വേദന താഴത്തെ കാൽഭാഗങ്ങളിലേക്ക് ഇറങ്ങുന്നത്? ചിലർക്ക് ഒരു സൈഡിലെ വേദന ഉണ്ടാവും. ഇപ്പോൾ വലത് കാലിലാണെങ്കിൽ ചിലപ്പോൾ വലത് കാലിന് മാത്രം തരിപ്പും അതുപോലെ തന്നെ വലത് ഭാഗത്തായിരിക്കും, ചിലർക്ക് അത് ഇടത് ഭാഗത്തായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഒരു സൈഡിൽ വരുന്നത്, അല്ല ചിലർക്ക് രണ്ട് സൈഡിൽ വരുന്നത്? ഈ വേദന എന്താണ്, ഈ തരിപ്പ് എന്താണ്, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ doctor Gopika, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പം ഇന്ന് നമ്മൾ തുടക്കത്തിൽ പറയാൻ പോകുന്നത് എന്താണ് നട്ടെല്ല്, നട്ടെല്ലിൻ്റെ ഓരോ ഭാഗങ്ങൾ എന്താണെന്ന്. ഇപ്പോൾ നട്ടെല്ല് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കശേരുക്കൾ കൊണ്ടാണ്. കശേരുക്കളുടെ ഫോട്ടോ ആണ് ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നത്. അതിനെന്ന് പറഞ്ഞാൽ മൂന്ന് കൊമ്പ് പോലെയുള്ള ഒരു ഭാഗങ്ങളുണ്ട്, അതുപോലെ തന്നെ ഇതുപോലെ ഒരു ഡിസ്ക് ഭാഗം ഉണ്ടായിരിക്കും. ആ ഡിസ്ക് ഭാഗത്തെ മാത്രമാണ് നമുക്ക് തൊടുന്ന, ബാക്കിൽ തൊടുന്ന സമയത്ത് അനുഭവപ്പെടുന്നത്. മറ്റു രണ്ടും ഉള്ളോട്ടുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ ഈ റൗണ്ടിലുള്ള ഭാഗത്ത് അതിൻ്റെ പുറത്ത് ആനുലാർ എന്ന് പറഞ്ഞൊരു ഭാഗം, ഉള്ളിൽ ന്യൂക്ലിയസ് ബൾബോസസ് എന്നുള്ള ഭാഗമാണുള്ളത്. ഈ രണ്ട് ഭാഗവും പിന്നെ പ്രോസസ്സുകളാണ്, സ്പൈനസ് പ്രോസസ്സുകൾ. അതാണ് നമുക്ക് പുറത്തേക്ക് ഉദ്ദേശിക്കുന്നത് ശരീരത്തിൻ്റെ ഉള്ളിലോട്ടാണ് അതുള്ളത്. അത് നമുക്ക് എന്തായാലും തൊടുന്ന രീതിയിൽ അനുഭവിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ഡിസ്ക് ബൾജിങ്, ഡിസ്ക് പ്രൊലാപ്സ് ഇതൊക്കെ എന്താണെന്ന് നോക്കാം. നമ്മൾ വിചാരിക്കും ഇത് മൊത്തത്തിൽ ഇങ്ങോട്ട് തള്ളി വരികയാണ്. അല്ല, ഈ ഒരു ആനുലാർ പുറത്ത് കാണുന്ന ആ ഒരു ആനുലാർ ഭാഗത്തിന് എന്തെങ്കിലും ഒരു രീതിയിലുള്ള വിള്ളൽ, എന്തെങ്കിലും ഒരു ടിയർ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള ന്യൂക്ലിയസ് പുറത്തേക്ക് വരും. ആ ഒരു പാർട്ടിനെയാണ് നമ്മൾ ഡിസ്ക് പ്രൊലാപ്സ് എന്ന് പറയാം. അപ്പോൾ ഇത് കാരണം നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുക എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഈ എന്ത് സാധനമായാലും അതിൻ്റെ നോർമൽ കൺസിസ്റ്റൻസി അതുപോലെ തന്നെ ഉള്ള സ്ഥലത്ത് നിന്ന് മാറുന്നതിനനുസരിച്ച് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ ചെറിയൊരു ശരീരത്തിൻ്റെ ഏത് ഭാഗത്തായാലും ചെറിയൊരു മുറിവ് വീണ് കഴിഞ്ഞാൽ ഒരു വേദന ഉണ്ടായിരിക്കും. നട്ടെല്ലിൻ്റെ കശേരുക്കളുടെ ഉള്ളിലുള്ള ന്യൂക്ലിയസ് ബൾബോസസ് പുറത്തേക്ക് വരുന്ന സമയത്ത്, എന്തെങ്കിലും ടിയർ ഉണ്ടാകുന്ന സമയത്ത് പുറത്തേക്ക് വരുന്ന സമയത്ത് ശരീരത്തിനെന്ന് പറഞ്ഞാൽ അത് ഇതുവരെ കശേരുക്കളുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു സാധനമാണ്. അപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ അത് ശരീരത്തിന് ആവശ്യമില്ലാത്ത ഒരു ഫോറിൻ ബോഡിയാണ്, പുറത്തുനിന്നുള്ള ഒരു സാധനമാണ്. പുറത്തുനിന്നുള്ള ഏതൊരു ശരീരത്തിന് ആവശ്യമല്ലാത്ത ഏതൊരു സാധനം ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാലും ശരീരം അതിനനുസരിച്ച് ഓരോ ലക്ഷണങ്ങൾ കാണിക്കൽ തുടങ്ങും. ആദ്യം ചിലപ്പോൾ ഒരു വീക്കായിരിക്കും കാണിക്കുക, അതിനുശേഷം നീർക്കെട്ട് പോലെ കാണിക്കും, പിന്നെ വേദന ഉണ്ടാവും, ആ ഭാഗത്ത് തൊടുന്ന സമയത്ത് നല്ലൊരു ചൂടുണ്ടായിരിക്കും. ഈ രീതിയിലുള്ള കാര്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഈ സമയത്താണ് നമുക്ക് വേദനയും ബുദ്ധിമുട്ടും വരിക. ചെറിയ രീതിയിൽ പുറത്ത് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് സ്കിന്നിൽ തട്ടിയിട്ട് അല്ലെങ്കിൽ പുറത്തുള്ള ശരീരം അല്ലാതെ ആനുലാർ ടിയറിൽ മാത്രമാണ് അത് ഒതുങ്ങി നിൽക്കുന്നത് വിചാരിച്ചാൽ നമുക്കൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. പുറത്തേക്ക് വന്നതിന് ശേഷം മാത്രമാണ് ബുദ്ധിമുട്ടുണ്ടാവുക, കാരണം ശരീരം അത് പുറത്തുള്ള സാധനമാണ് തിരിച്ചറിഞ്ഞാൽ മാത്രം. അപ്പോൾ ഇതിന് ശേഷം ഓരോ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. ഇത് നമ്മൾ ആ സമയത്തും ട്രീറ്റ് ചെയ്തില്ല, ഓക്കെ, എക്സസൈസ് ഒന്നും ചെയ്തില്ല, മൈൻഡാക്കാതെ പോവുകയാണ്, നമ്മളിപ്പോൾ എടുക്കുന്ന ജോലികൾ വീണ്ടും കൂടുതലായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ വിള്ളൽ പോലെ സംഭവിക്കാനും പുറത്തേക്ക് കൂടുതലായിട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അതിനനുസരിച്ചുള്ള എല്ലാവിധ ട്രീറ്റ്മെൻറ്റും നടത്തണം. ഇനി ഇത് കൂടുതലായിട്ട് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഏത് സൈഡിലാണോ ഈ ടിയർ സംഭവിച്ചത്, ഏത് സൈഡിലാണോ ഇത് പുറത്തേക്ക് വന്നത്, ആ ഭാഗത്തുള്ള നാഡികൾക്ക് അമർച്ച ഉണ്ടാവും. വലത് ഭാഗത്തേക്കാണ് കൂടുതലായിട്ട് അത് പുറത്തേക്ക് വന്നതെന്നുണ്ടെങ്കിൽ വലത് ഭാഗത്തുള്ള നാഡികളിൽ ഭയങ്കരമായിട്ടുള്ള അമർച്ചയും അതുപോലെ തന്നെ ആ ഭാഗത്തേക്കുള്ള എല്ലാവിധ നാഡികളിലൂടെയുള്ള എല്ലാ ഇമ്പൾസും സ്റ്റോപ്പ് ആവുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ സംഭവിക്കുന്നൊരു കാര്യമല്ല ഇത്, കാലക്രമേണ നമുക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങളെയാണ് പറയുന്നത്. അതേപോലെ ഇടത് ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഇടത് ഭാഗത്തേക്കുള്ള ഒരു അമർച്ച ഉണ്ടാവും. ഇപ്പം ഏത് സാധനമാണെങ്കിലും ഒരു എന്തെങ്കിലും പുറത്ത് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കയറിൽ ഇപ്പം നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് അമർത്തി കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ടുള്ള സപ്ലൈ അങ്ങനെ ചിന്തിച്ചാൽ മതി. കാരണം ആ ഭാഗത്ത് നിന്ന് തുടർച്ചയായിട്ടുള്ള എല്ലാ സപ്ലൈകളും സ്റ്റോപ്പ് ആവുകയാണ് ചെയ്യുന്നത്. അല്ല, ടിയർ രണ്ട് സൈഡിൽ സംഭവിച്ചു, അപ്പം രണ്ട് സൈഡിക്കും ഈ ന്യൂക്ലിയസ്, ഉള്ളിലുള്ള ന്യൂക്ലിയസ് പുറത്തേക്ക് വന്ന് ഡിസ്ക് പ്രൊലാപ്സ് സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് കാലിനും ബുദ്ധിമുട്ടുകളുണ്ടാവും. ഈ രീതിയിലാണ് വരിക. അപ്പം ഇതിനെ നമ്മൾ പറയുന്ന പേരാണ് ഷിയാറ്റിക്ക. ഷിയാറ്റിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പുറത്ത് വന്നു കഴിഞ്ഞാൽ, ഡിസ്ക് പ്രൊലാപ്സ് സംഭവിച്ചു കഴിഞ്ഞാൽ മെയിൻ ആയിട്ടുള്ള ഒരു നാഡിയുണ്ട്, ഷിയാറ്റിക് നെർവ്. ഈ ഷിയാറ്റിക് നെർവിനാണ് ഈ ഒരു അമർച്ച സംഭവിക്കുക മെയിനായിട്ട്. അതിൻ്റെ അതുപോലെ തന്നെ അതിൻ്റെ സബ് നാഡികൾ അവിടുന്ന് പോകുന്നുണ്ട്, അവിടേക്കുള്ള എല്ലാ ഇമ്പൾസുകളും സ്റ്റോപ്പ് ആവും. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിന് വരുന്ന വേദന അല്ലെങ്കിൽ തരിപ്പിനെയാണ് നമ്മൾ പറയുക ഷിയാറ്റിക്ക എന്നുള്ളത്. അപ്പോൾ ഈ ഷിയാറ്റിക്ക മൂന്ന് സ്ഥലത്താണ് മെയിനായിട്ട് ഉണ്ടാവുക. ആ ഡിസ്ക് എവിടെയാണോ പ്രൊലാപ്സ് ചെയ്ത് ആ ഭാഗത്തൊരു വേദന ഉണ്ടാവും. പിന്നെ സാക്രോ ഇലിയാക് ജോയിൻ്റ് ഉണ്ട്, അത് കുറച്ചും കൂടെ താഴേക്കാണ്. അതിന് താഴെയായിട്ട് ഷിയാറ്റിക് നോച്ച് ഉണ്ട്. ഈ മൂന്ന് സ്ഥലങ്ങളിലാണ് മെയിനായിട്ട് ഈ ഷിയാറ്റിക് നെർവിന് സാധാരണ അമർച്ച ഉണ്ടാവുക. അപ്പോൾ ഒരു റീസണാണ് ഡിസ്ക് പ്രൊലാപ്സ് കാരണമുള്ള ഒരു ഷിയാറ്റിക്ക. മറ്റത് അതിൻ്റെ താഴേക്കുള്ള ഭാഗങ്ങളിൽ അമർച്ച സംഭവിക്കുമ്പോഴാണ്. അപ്പം ഏത് ഭാഗത്താണോ നമുക്ക് ഈ അമർച്ച സംഭവിച്ചത് അതിന് താഴേക്കുള്ള, മുകളിലേക്ക് ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല, അതിൻ്റെ താഴേക്കുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് വേദന ഫസ്റ്റ് വരും. വേദന വന്നു കഴിയുമ്പോൾ നമ്മൾ മൈൻഡാക്കാതെ പോയി, പക്ഷെ പിന്നീട് ആ വേദന ക്രമേണ ചിലപ്പോൾ കുറയാം, കൂടാം, പക്ഷേ തരിപ്പായിരിക്കും നെക്സ്റ്റ് ഒരു സ്റ്റേജിൽ വരിക. അപ്പം ഈ സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? അപ്പോൾ കാലിന് നല്ല രീതിയിൽ തരിപ്പുണ്ട്, ഇപ്പോൾ വലത് കാലിന് തരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ ഒരു നിങ്ങൾ ഡോക്ടറെ കാണിക്കുന്ന സമയത്ത് അവർ പറയും ഒരു എന്താ പറയുക, നടുവിൻ്റെ MRI എടുക്കണം. പക്ഷെ നിങ്ങളപ്പോൾ ചിന്തിക്കുന്നത് നടുവിനിപ്പോൾ വേദന ഇല്ല. പക്ഷെ നടുവിന് വേദന ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? അവിടെ ശരീരത്തിന് മനസ്സിലായി അതൊരു ഫോറിൻ ബോഡിയാണ്. അവിടുത്തെ എല്ലാവിധ ഇതും ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തന്നു, നീർക്കെട്ടുണ്ടായി, വേദന ഉണ്ടായി. പക്ഷെ ഓട്ടോമാറ്റിക്കായിട്ട് കൂടുതലായിട്ട് പുറത്ത് വരുമ്പോൾ പിന്നെ അങ്ങനത്തെ ലക്ഷണങ്ങൾ കുറയുകയും അത് കാരണം ഉണ്ടാവുന്ന കോംപ്ലിക്കേഷനായ തരിപ്പാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് തരിപ്പ് മാത്രം ഉണ്ടാകുമ്പോൾ എവിടെയാണ് ഈ സ്റ്റാർട്ടിങ് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അല്ലാതെ തരിപ്പുള്ള സ്ഥലത്ത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പം അത് എവിടുന്ന് വന്നു എന്താണ് നോക്കണമെങ്കിൽ നമ്മൾ നട്ടെല്ലിൻ്റെ എന്തായാലും MRI എടുത്ത് നോക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു സജഷൻ പറയുന്നത്. അപ്പം അത് എടുത്ത് നോക്കിയിട്ട് എവിടെയാണ് എന്താ ബുദ്ധിമുട്ടെന്ന് കണ്ടെത്തിയതിന് ശേഷം മാത്രമേ നിങ്ങളൊരു ട്രീറ്റ്മെൻറ്റ് നടത്താൻ പാടൂ. പിന്നെ ഇനി എന്തൊക്കെയാണ് അതിൻ്റെ മെയിൻ ബുദ്ധിമുട്ടുകളായിട്ട് നമുക്ക് കാണാമെന്ന് നോക്കാം. അപ്പോൾ മെയിനായിട്ടുള്ള ബുദ്ധിമുട്ട്, നമുക്ക് ജസ്റ്റ് രാവിലെ നീക്കുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ള വേദന ഉണ്ടാവും. കാലിനൊരു ബലമില്ലാത്ത പോലെ, ഇപ്പോൾ വെക്കുന്ന സമയത്താണെങ്കിൽ കാൽ നിലത്ത് വെച്ചു എന്നുള്ളത് ഒരു തോന്നാത്തൊരവസ്ഥ ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള തരിപ്പും ഉണ്ടാവും, മരവിപ്പും ഉണ്ടായിരിക്കും. പിന്നെ ഈവൺ ഒന്ന് ചുമയ്ക്കുക, തുമ്മുക, ഈ സമയത്ത് വരെ നല്ല രീതിയിൽ വേദന കൂടുന്നതായിട്ട് അനുഭവപ്പെടും. കാരണം ആ സമയത്തൊക്കെ വീണ്ടും അവിടെ ഒരു അമർച്ച വരും, തരിപ്പൊക്കെ കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. ജസ്റ്റ് ഒന്ന് കാല് തൂക്കിയിടാൻ പോലും പറ്റില്ല എന്ന് അങ്ങനെയുള്ള പേഷ്യൻസ് പറയുന്നേക്കാം. കാരണം ഈ രീതിയിൽ അപ്പം ചുട്ട് നീറുന്ന പോലെ, ഇതൊക്കെ ഷിയാറ്റിക്കയുടെ ഓരോ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ടൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ മെയിനായിട്ട് ഷിയാറ്റിക്ക വരാറ് ഒരു സൈഡിലാണ്. ഇപ്പോൾ വലത് ഭാഗത്താണ് ആനുലാർ ടിയർ സംഭവിച്ചതെന്നുണ്ടെങ്കിൽ ആ വലത് ഭാഗത്ത് ബുദ്ധിമുട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഇടത് ഭാഗത്ത്. രണ്ടും കൂടെ വരൽ അപൂർവമായിട്ടാണ് കാണാറ്, പക്ഷെ ചിലരിൽ ഉണ്ടാവാറുണ്ട്.
പിന്നെ ഇതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? ഇപ്പോൾ ഹെവി ആയിട്ട് ലിഫ്റ്റൊക്കെ പൊന്തിക്കുന്നവരിൽ ഈ ന്യൂക്ലിയസ് ബൾബോസസ് പുറത്ത് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പുറത്തുള്ള ആനുലാർ ഭാഗത്തിന് പെട്ടെന്ന് ടിയർ സംഭവിക്കും. അപ്പോൾ നമ്മളായാലും ഒരു പേപ്പറിന് മാക്സിമം പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ അത് കീറാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ശരീരത്തിലെ എല്ലാ ഭാഗത്തിനും അതിൻ്റേതായ ഒരു പ്രിഫറൻസ് നമ്മൾ കൊടുക്കണം. അപ്പം ബോഡിയാണെന്ന് വിചാരിച്ച് നമ്മൾ ഹെവി ലിഫ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയുള്ളൂ. അതുപോലെ തന്നെ എന്തെങ്കിലും ആക്സിഡൻ്റ് ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ആ പെട്ടെന്നുള്ള എന്തെങ്കിലും ആക്സിഡൻറ്റിൽ എന്തെങ്കിലും ഒരു ടിയർ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചിലപ്പോൾ അപ്പം നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ക്രമേണ എപ്പോഴാണോ ആ ന്യൂക്ലിയസ് ബൾബോസസ് പുറത്തേക്ക് വരുന്നത് ആ സമയത്ത് മാത്രമേ ബുദ്ധിമുട്ടുണ്ടാവൂ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നിങ്ങൾ ആ വേദന വരുന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, എന്നാൽ മാത്രം നിങ്ങൾക്കൊരു ശാശ്വതമായ പരിഹാരം കിട്ടൂ. അപ്പോൾ ഇതിനി എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് നമുക്ക് നോക്കാം. ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്ന എക്സസൈസുകളാണ് മെയിനായിട്ട് പറയുന്നത്. എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരു പരിധി വരെ അത് നിയന്ത്രിക്കാൻ പറ്റും. പക്ഷേ എക്സസൈസ് കൊണ്ട് മാത്രം പറ്റില്ല, കാരണം അവിടുത്തെ നീർക്കെട്ടും ബുദ്ധിമുട്ടുകളൊക്കെ കുറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെഡിസിൻ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പം എക്സസൈസ് എന്ന് പറയുന്നത് വേദന അധികമായി നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. വേദന ചെറിയ രീതിയിൽ കുറഞ്ഞതിന് ശേഷം തരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാം, കാരണം തരിപ്പും ബുദ്ധിമുട്ടുകളും കുറയാൻ എക്സസൈസ് നല്ല രീതിയിലൊരു കാരണമാവുന്നുണ്ട്. ഷിയാറ്റിക്കയ്ക്ക് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ആദ്യത്തെ എക്സസൈസാണ് ഇതുപോലെ ടേബിളിൽ ഇരുന്നതിന് ശേഷം കാല് സ്ട്രെയിറ്റ് ആക്കിയിട്ട് പിടിക്കുക. മുതുക് വളഞ്ഞുന്ന രീതിയിൽ ഇരിക്കുക, സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കണ്ട. അതിനുശേഷം പാദം ഉള്ളിലോട്ട് മടക്കുക, ഒപ്പം തന്നെ തലയും ഒന്ന് മുന്നോട്ട് വളയ്ക്കുക. ഇതുപോലെ ഡെയിലി ചെയ്യാൻ നോക്കുക. പിന്നെ മറ്റൊരു എക്സസൈസാണ് കാല് വീണ്ടും സ്ട്രെയിറ്റ് ആക്കി പിടിക്കുക, പാദം പിറകിലോട്ടും അതുപോലെ തന്നെ കഴുത്ത് പിറകിലോട്ടും ആക്കുക. ഇത് രണ്ടും ഡെയിലി ചെയ്യുന്നത് ഷിയാറ്റിക്കയ്ക്ക് നല്ലതാണ്. രണ്ടാമത്തെ എക്സസൈസാണ് ചെയർ ഇതേപോലെ വെച്ചതിന് ശേഷം കാലതിൽ കയറ്റി വെക്കുക, എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഉന്തുക. ഇത് ഒരു 10ഓ 20ഓ തവണ ആവർത്തിച്ച് ചെയ്യുക. ഇത് ഷിയാറ്റിക്കയ്ക്ക് വളരെ നല്ലതാണ്. ദിവസേന ആവർത്തിക്കുന്നത് ആ വേദനയും അതുപോലെ തന്നെ തരിപ്പൊക്കെ കുറയുന്നതിന് കാരണമാകും. അപ്പോൾ വേദന ഇല്ലാത്ത സമയത്ത് ഇത്തരം എക്സസൈസുകൾ ചെയ്യാൻ നോക്കുക. ഞങ്ങളുടെ ഹോമിയോപ്പതി ചികിത്സയിൽ ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായ എല്ലാ ലക്ഷണങ്ങളും കണക്കിലെടുത്ത് രോഗകാരണങ്ങളും കണക്കിലെടുത്തതിന് ശേഷം ഞങ്ങൾ ചികിത്സ നടത്തുന്നത്. ഒരു യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തിയതിന് ശേഷം ഹോമിയോപ്പതിയുടെ ജന്മനാടായ ജർമ്മനിയിൽ നിന്നും പൊട്ടൻസി മരുന്നുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതുപയോഗിച്ചാണ് നമ്മൾ ചികിത്സ നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വരാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി എന്നെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെഡിസിൻ വീട്ടിലെത്തിക്കും.